രാഘവ രാമ ശ്രീ രഘുരാമ സീതാഭിരാമ സീതാഭിരാമ രാജാധിരാജനായി
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യ
ലോകാഭിരാമ ജയ. ഉമാമഹേശ്വര സംവാദം. കൈലാസാചലേ സൂര്യകോടിശോഭിതേ വിമലാലയേ രത്നപീഠേ സംവിഷ്ടം ധ്യാനനിഷ്ഠം ഫാലലോചനം മുനിസിദ്ധദേവാദിസേവ്യം നീലലോഹിതം നിജഭർത്ത.
രാമായണം. ഈ ഈ രാമായണത്തിലെ ഒരു കഥയുണ്ട്, നിങ്ങൾക്കറിയാം. കാട്ടാളനായ രത്നാകരൻ വഴിയെ പോകുന്ന എല്ലാവരെയും പിടിച്ചു പറിച്ച് ജീവിച്ച ഒരാളായിരുന്നു. അതിൽ സപ്തർഷികൾ ഒരു ദിവസം അതുവഴി പോകാനിടയായി. അവരെയും ഈ കാട്ടാളനായ രത്നാകരൻ പിടിച്ചു നിർത്തി. അവരോട് ചോദിച്ചു, ആ സപ്തർഷികൾ ഈ രത്നാകരനോട്, കാട്ടാളനോട് ചോദിച്ച ചോദ്യം ഉണ്ടായിരുന്നു, നീ ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം നിന്റെ മക്കൾക്കും ഭാര്യക്കും വേണ്ടിയാണല്ലോ ചെയ്യുന്നത്. അവരോട് തിരിച്ചു പോയി ചോദിക്കുക, ഇതിൻ്റെയൊക്കെ പരിണിത ഫലം കർമ്മം, നിങ്ങൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ പരിണിത ഫലം അവരെടുക്കുമെന്ന് ചോദിക്കുന്നുണ്ട്.
കൃത്യമായിട്ട് ആ സമയത്ത് വാക്കുകളുടെ രൂപത്തിലും പ്രവൃത്തിയുടെ രൂപത്തിലും നമ്മുടെ ഉള്ളിലേക്ക് വരും. അതുകൊണ്ടാണ് ഞാൻ മക്കളെ പറയുന്നത്, ലക്ഷ്യബോധം മനസ്സിലുള്ള ഒരുവൻ അതിനെ ഊട്ടി ഉറപ്പിച്ച് അത് നേടിയെടുക്കണമെങ്കിൽ രാമായണം പോലെയുള്ള കാവ്യങ്ങൾ പഠിക്കണം. അങ്ങനെ അവിടെ നിന്ന് മുമ്പോട്ട് പോകുമ്പോഴതാ സുരസ വരുന്നു. സുരസ എന്ന് പറഞ്ഞാൽ നാഗമാതാവാണ്. കഥ പറയാൻ തുടങ്ങിയാൽ കുറേ പറയാം, അതുകൊണ്ടാണ് ചുരുക്കി പറയാം. അപ്പോൾ ആ സുരസ ദേവന്മാര് ഹനുമാനെ പരീക്ഷിക്കുവാൻ വേണ്ടി പോയ സുരസയുടെ മുമ്പിൽ ഹനുമാൻ വേറൊരു ട്രിക്കാണ് ഉപയോഗിക്കുന്നത് അതിൽ നിന്ന് രക്ഷപ്പെടാൻ. കാരണം ഹനുമാന്റെ സ്ട്രാറ്റജി പല സ്ഥലത്തും വ്യത്യസ്തമാണ്. അവിടെ മനോഹരമായി സംസാരിച്ച് ആ കാര്യത്തിൽ നിന്നും മാറിപ്പോകുന്നതായ ഹനുമാൻ ഇവിടെ ആദ്യം സുരസയുടെ മുമ്പിൽ വലുതായി നോക്കി. ശരീരം അണിമ, ഗരിമ, മഹിമ തുടങ്ങിയ യോഗവിദ്യകൾ കൊണ്ട് ഹനുമാൻ തന്റെ ശരീരത്തെ വലുതാക്കി നോക്കി. സുരസയും വലുതാക്കി, ഹനുമാനും വലുതാക്കി, സുരസയും വലുതാക്കി. അപ്പോൾ ഹനുമാന് മനസ്സിലായി ഇവരുടെ മുമ്പിൽ വലുതായത് കൊണ്ട് കാര്യമില്ല. ഹനുമാൻ എന്തായി നമുക്കറിയാം. വളരെ ചെറിയതായിട്ട് ഒരു കടുകുമണിയോളം വലുപ്പത്തിലായി സുരസയുടെ വായിലൂടെ വന്ന് പുറത്തേക്ക് വന്നതിന് ശേഷം പറഞ്ഞു, അമ്മയെന്ന് വിളിച്ചുകൊണ്ട് പറയുന്ന ചില പഴമൊഴിയുണ്ട്. അവിടെ ഹനുമാന്റെ സ്ട്രാറ്റജി നമ്മൾ നോക്കൂ. ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഒന്ന് ചെറുതായ
രാമമന്ത്രം ജപിക്കും മനസ്സിൽ ശ്രീ ഹനുമാൻ സ്വാമി വാണിടുന്നു. ഉള്ളിൻ്റെ ഉള്ളിലെ പൊള്ളുന്ന ദുഃഖങ്ങൾ ലങ്കാപുരി പോലെരിച്ചിടുന്നു. കലിയുഗ പീഡയാൽ വലയും മനസ്സിൽ അലിവിൻ്റെ തീർത്ഥം തളിച്ചിടുന്നു. ആഞ്ജനേയ സ്വാമി കാത്തിടുന്നു. ശ്രീരാമമന്ത്രം ജപിക്കും മനസ്സിൽ ശ്രീ ഹനുമാൻ സ്വാമി വാണിടുന്നു. ശ്രീരാമദാസ ശരണം, ശ്രീ ഹനുമാൻ സ്വാമി ശരണം, ശ്രീപാദ പങ്കജം ശരണം, ശ്രീ ഹനുമാൻ സ്വാമി ശരണം. ഔഷധവാഹിനിയാകും മരുത്വാ മലയെ വലം കയ്യിലേന്തിടുന്നു. ആനന്ദ ചിന്മയനാകുന്ന നീ ശ്രീരാമ.
രാഘവ രാമ ശ്രീ രഘുരാമ സീതാഭിരാമ
സീതാഭിരാമ.
രാജാധിരാജനായി ലോകവും വാഴുന്ന രാമ രാമ.
വില്ലുമമ്പും കൈകളിലേന്തിയ വില്ലാളി വീരനല്ലേ, കല്ലായിരുന്നൊരഹല്യയ്ക്കു മോക്ഷം കൊടുത്ത ശ്രീരാമനല്ലേ.
ആനന്ദ രാമ ആതങ്കനാശ ലോകാഭിരാമ
ലോകാഭിരാമ.
ജീവിതയാഗത്തിൽ രക്ഷ ചെയ്യാൻ ഞാൻ വിളിക്കുന്നു രാമ രാമ.
വില്ലുമമ്പും കൈകളിലേന്തിയ വില്ലാളി വീരനല്ലേ, കല്ലായിരുന്നൊരഹല്യയ്ക്കു മോക്ഷം കൊടുത്ത ശ്രീരാമനല്ലേ.
കോമള രാമ.
കാലവും വൃഥാ കളഞ്ഞിടുകയരുതല്ലോ. യാഗവും മഹാദീപചാപവും കണ്ടു പിന്നെ വേഗമോടയോധ്യയും പുക്കുതാതനെ കാണാം.
ഹരി ഓം. പരമദിവ്യോത്തമ വ്യക്തിത്വമായ ശ്രീരാമന്റെ ദിവ്യലീലകളെ പ്രകാശിപ്പിക്കുന്ന പവിത്രമായ രാമായണ ആഖ്യാനത്തിൽ ഭരതന്റെ കഥാപാത്രത്തിൽ ഭക്തിയുടെയും ധർമ്മത്തിന്റെയും തിളക്കമാർന്ന ഒരു ഉദാഹരണം നമുക്കിവിടെ കാണാം. ശ്രീരാമൻ, സീതാദേവി, ഹനുമാൻ എന്നിവർ പലപ്പോഴും നമ്മുടെ ചർച്ചകളിൽ കേന്ദ്ര ബിന്ദുവാകുമ്പോൾ ഭരതന്റെ പങ്ക് നിസ്വാർത്ഥ സേവനം, അചഞ്ചലമായ ഭക്തി, കേന്ദ്ര ബിന്ദുവായ ആത്മീയ തത്വങ്ങളോടുള്ള അനുസരണം എന്നിവയിൽ ആഴത്തിലുള്ള പാഠങ്ങൾ നൽകുന്നു. വാൽമീകിയുടെ രാമായണത്തിൽ ഭരതന്റെ ജീവിതവും പ്രവൃത്തികളും എല്ലാ അഭിലാഷ ഭക്തർക്കും ഒരു ദീപസ്തംഭമായി വർത്തിക്കുന്നു. ഹിന്ദു ഇതിഹാസമായ രാമായണത്തിൽ ശ്രീരാമന്റെ വനവാസകാലത്തെ അയോധ്യയുടെ ഭരണാധികാരിയുമാണ് ഭരതൻ. മഹാവിഷ്ണുവിന്റെ പാഞ്ചജന്യത്തിന്റെ അവതാരമായാണ്.
നമസ്കാരം. രാമായണം നമ്മെ വളരെയധികം സ്വാധീനിച്ചിരിക്കുന്ന ഇതിഹാസങ്ങളിൽ ഒന്നാണ്. അതിലെ നായകനായ രാമൻ ധൈര്യത്തിൻ്റെയും സത്യത്തിൻ്റെയും കരുണയുടെയും അടയാളമാണ്. അദ്ദേഹം വിശ്വാസത്തിൻ്റെ പ്രതീകമാണ്. ഒരു ഭർത്താവായും സഹോദരനായും രാജാവായും മകനായും എല്ലായിടത്തും അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വം ഉന്നതമായ രീതിയിൽ നിർവഹിച്ചിട്ടുണ്ട്. അയോധ്യ രാജ്യത്തിൻ്റെയും ഭൗതിക ആനന്ദത്തിൻ്റെയും പിറകെ.
കഥാപാത്രമാണ് ഭരതൻ. ഇദ്ദേഹത്തെ പറ്റിയാണ് ഞാൻ ഇന്നിവിടെ പരാമർശിക്കാൻ പോകുന്നത്. ഭരതൻ എന്ന വാക്കിന്റെ അർത്ഥം പരിപാലിക്കപ്പെടേണ്ടവനെന്നാണ്. വിഷ്ണുവിന്റെ പാഞ്ചജന്യത്തിന്റെ അവതാരമായിട്ടാണ് ഭരതനെ കണക്കാക്കിയിരിക്കുന്നത്. മാണ്ഡവ്യയെയാണ് ഇദ്ദേഹം വിവാഹം കഴിക്കുന്നത്. രാമായണത്തിൽ രാമന്റെ വാനപ്രസ്ഥം ആരംഭിക്കുന്നിടത്തു നിന്ന് ഭരതൻ എന്ന കഥാപാത്രത്തിന്റെ പ്രസക്തിയും ആരംഭിക്കുന്നു. രാമായണത്തിൽ ഭരതൻ അനുഭവിക്കുന്ന മാനസികാവസ്ഥയും നിസ്സഹായതയും വളരെ വലുതാണ്. ഭരതനെ രാജാവായി വാഴിക്കണമെന്നും രാമനെ 14 വർഷം കാട്ടിലയക്കണമെന്നുമുള്ള എന്നീ രണ്ടു വരങ്ങൾ കൈകേയി മാതാവ് ദശരഥനോട് ചോദിക്കുമ്പോൾ ഭരതൻ.
വന്ദനം. ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് സമീറിന്റെയും ആഞ്ജനേയയുടെയും പുത്രനായ ഹനുമാനെ പറ്റിയാണ്. ഹനുമാൻ വലിയൊരു രാമഭക്തനാണ്. ബുദ്ധിശാലിയും പിന്നെ ബലവാനുമാണ് ഹനുമാൻ.
ഹനുമാൻ ചെറിയ കുട്ടിയായപ്പോൾ സൂര്യനെ കണ്ടൊരു മാമ്പഴമാണെന്ന് കരുതി ഹനുമാൻ സൂര്യനെ കഴിക്കാൻ പോയിരുന്നു. ആ സമയം ഇന്ദ്രദേവൻ ഹനുമാനെ ബ്രഹ്മാസ്ത്രം കൊണ്ട് പ്രഹരിച്ചു. ഹനുമാന്റെ താടിയിലായിരുന്നു പ്രഹരിച്ചത്. അതുകൊണ്ടാണ് ഹനുമാന് ഹനുമാൻ എന്ന പേര് വന്നത്.
കഥാപാത്രമായ ലക്ഷ്മണനെ പറ്റിയാണ്. ശേഷാവതാരമായാണ് ലക്ഷ്മണനെ അറിയപ്പെടുന്നത്. ദശരഥന്റെ മൂന്നാമത്തെ ഭാര്യയായ സുമിത്രയിൽ ഇരട്ട ജന്മം കൊണ്ടതാണ് ലക്ഷ്മണനും ശത്രുഘ്നനും. രാമനോട് പ്രത്യേക അടുപ്പം ലക്ഷ്മണനിൽ പ്രകടമായിരുന്നു. കിരീടാവകാശം ഒരിക്കൽ കൂടി ചിന്തിക്കാത്ത, ആഗ്രഹിച്ചിട്ടില്ലാത്ത ലക്ഷ്മണൻ രാമനോടൊപ്പം.
രാമായണത്തിലെ ഹനുമാന്റെ കഥ രാമനോടുള്ള അദ്ദേഹത്തിന്റെ അചഞ്ചലമായ ഭക്തിയുടെ തെളിവാണ്. വായുദേവന്റെയും അഞ്ജനയുടെയും മകനായ ഹനുമാനെ ശിവന്റെ ഒരു അംശമായി കണക്കാക്കുന്നു. ഹനുമാന്റെ ചെറുപ്പകാലം അദ്ദേഹം സൂര്യനെ പഴമാണെന്ന് കരുതി വിഴുങ്ങുന്നത് പോലെയുള്ള അദ്ദേഹത്തിന്റെ വികൃതികൾ ചൂണ്ടിക്കാണിക്കുന്നു. രാവണൻ തടവിലാക്കിയ രാമപത്നി സീതാദേവിയെ കണ്ടെത്തുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന ദൗത്യം. രാമരാവണ യുദ്ധത്തിൽ ആദ്യമായി ലങ്കയിൽ പ്രവേശിച്ച് അശോകവനത്തിൽ വെച്ച് സീതാദേവിയെ കണ്ടുമുട്ടിയതും.
കാട്ടാളവേഷത്തിയായി മനമതോ ആയവന കെട്ടി തലമെല്ലാം നിരന്നു നിന്നു ഭൂതപ്പടവേടത്തിലുമാർത്തു വെടിയും കൂട്ടി വനത്തൂടെ നായാടുമ്പോൾ തുള്ളുന്നു നാലതൊന്നു വാമനേകം ചാടി. അന്തക്കിയം കൊട്ടി മയിൽ പോയി വരുന്നതാകൻ മുള്ളുവിരുത്തിയും ചെറുപൊട്ടൻ കുറുക്കൻ കറ്റൻ മൃഗങ്ങൾ വന്യമൃഗ പാറ തിരിഞ്ഞു പാഞ്ഞവന്നോ. കാട്ടിൽ ചെന്നായ നരസിംഹങ്ങൾ കൂട്ടം ചിതറുന്ന കാട്ടാന ഇളകിപ്പാഞ്ഞു. ക്ഷേത്രക്കുടയവൻ പോയി.
സുരസസുബോധ വിശ്വമനോജ്ഞാ ലളിതാ ഹൃദ്യാരമണീയ. സുരസസുബോധ വിശ്വമനോജ്ഞാ ലളിതാ ഹൃദ്യാരമണീയ. അമൃതവാണി സംസ്കൃതഭാഷാ നൈവ ക്ലിഷ്ടാ ന ച കഠിന, നൈവ ക്ലിഷ്ടാ ന ച കഠിന.
സുരസസുബോധ വിശ്വമനോജ്ഞ ലളിതാ ഹൃദ്യാ രമണീയ സുരസസുബോധ വിശ്വമനോജ്ഞ ലളിതാ ഹൃദ്യാ രമണീയ. കവികോകില വാൽമീകി വിരചിത രാമായണ രമണീയ കഥാ. കവികോകില വാൽമീകി വിരചിത.
ശ്രീ സീതാ ലക്ഷ്മണ ഭരത ശത്രുഘ്ന ഹനുമത്സമേത ശ്രീരാമചന്ദ്ര സ്വാമിയേ നമഃ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശിവൻ ചെയ്യുന്ന കഥാകഥനം. പങ്ക്തികന്ധരമുഖരാക്ഷസവീരന്മാരാൽ സന്തതം ഭാരേണ സന്തപ്തായ ഭൂമിദേവി ഗോരൂപം പൂണ്ടു ദേവതാപസഗണത്തോടും സാര.
परित्राणाय साधूनां विनाशाय च दुष्कृतां धर्मसंस्थापनार्थाय सम्भवामि युगे युगे। आर्ता विशन्तः सुखिनश्च वीरा घोरेषु च व्याधिषु वर्तमानाः सङ्कीर्त्य नारायणशब्दमात्रं विमुक्ता सुखिनो भवन्तु। इति श्रीमहाभारते अनुशासिके पर्वणि दानधर्मभीष्मयुधिष्ठिरसंवादे श्रीविष्णो नित्यसहस्रनामस्तोत्रम्। कायेन वाचा मनसेन्द्रियैर्वा बुद्ध्यात्मना वा प्रकृते स्वभावात् करोमि यद्यत् सकलं परस्मै नारायणायेति समर्पयामि।
ആദ്യത്തെ അല്പമേ. Very good. അടിപൊളി. കുറിച്ചുള്ള പ്രഭാഷണങ്ങൾ കേട്ട് കഴിഞ്ഞു. രാമായണ കഥാപാത്രങ്ങളെ പരിചയപ്പെട്ടു കഴിഞ്ഞു. രാമായണത്തിലെ വേഷങ്ങളുടെ കൂടെ നിങ്ങൾ പരിചയപ്പെട്ടു. രാമായണത്തിലെ പ്രശ്നോത്തരി നമ്മൾ അഭിമുഖീകരിച്ചു. ഇങ്ങനെ രാമായണവുമായി നിരന്തരം നമ്മൾ പല കാര്യങ്ങളും ഈ ഒരു മാസത്തിന്റെ കാലയളവിൽ വിദ്യാർത്ഥി
महर्षये नमः। श्री आञ्जनेयाय नमः। श्री सीतालक्ष्मण भरत शत्रुघ्न हनुमत् समेत श्रीरामचन्द्र स्वामी नमः। श्रीराम राम राम श्रीरामचन्द्र जय। श्रीराम राम राम श्रीरामभद्र जय।
നാരായണായ നമ, നാരായണായ നമ, നാരായണ നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണ.
वज्र और ध्वजा विराजै, कांधे मूंज जनेऊ साजै, शंकर सुवन केसरी नंदन, तेज प्रताप महाजगवंदन। विद्यावान गुणी अति चातुर, राम काज करिबे को आतुर। प्रभु चरित्र सुनिबे को रसिया, राम लखन सीता मन बसिया। सूक्ष्म रूप धरि सियहि दिखावा, विकट रूप धरि लंक जरावा। भीम रूप धरि असुर संहारे।
സാമിഭദ്രഗിരിവരായ സർവമംഗളം. രാമചന്ദ്രായ ജനകരാജ മനോഹരായ മാമകാഭീഷ്ടദായ മഹിതമംഗളം, മഹിതമംഗളം, മഹിതമംഗളം. സന്തു നിർഭയാः. ॐ सर्वेषां स्वस्तिर्भवतु, सर्वेषां शान्तिर्भवतु, सर्वेषां मङ्गलं भवतु, सर्वेषां पूर्णं भवतु, सर्वे भवन्तु सुखिनः, सर्वे सन्तु निरामयाः, सर्वे भद्राणि पश्यन्तु, मा कश्चित् दुःखभाग् भवेत्। असतो मा सद्गमय, तमसो मा ज्योतिर्गमय, मृत्योर्मा अमृतं गमय। ॐ पूर्णमदः पूर्णमिदं पूर्णात् पूर्णमुदच्यते, पूर्णस्य पूर्णमादाय पूर्णमेवावशिष्यते। ॐ शान्ति शान्ति शान्तिः। हरि ओं श्री गुरुभ्यो नमः। हरि ओम्।